എമ്പുരാൻ എന്ന സിനിമയാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാവിഷയം. ഈ സിനിമ കണ്ട് ഇറങ്ങിയവരോട് അഭിപ്രായം ചോദിച്ചാൽ അവർ പറയുന്നത് സത്യസന്ധമായ അഭിപ്രായങ്ങളല്ല. പകരം അവർ ആരെയോ ഭയപ്പെട്ടാണ് സ്വന്തം അഭിപ്രായം പറയുന്നത്. അവർ പറയുന്നതിനെ സോഷ്യൽ മീഡിയ എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് ഭയന്നാണ് പലരും സത്യസന്ധമായ അഭിപ്രായം പറയാൻ മടിക്കുന്നത്. ഈ സിനിമ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ ഓർക്കുന്നത് നാട്ടിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു കഥയാണ്. ഞങ്ങളുടെ നാട്ടിൽ കുട്ടൻ ചേട്ടൻ എന്ന പേരുള്ള ഒരു സിനിമ ഭ്രാന്തൻ ഉണ്ടായിരുന്നു. അയാൾ എല്ലാ സിനിമയും കാണും. ഒരിക്കൽ അയാൾ ജാക്കിചാന്റെ സിനിമ കണ്ടിറങ്ങിയപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു സിനിമ എങ്ങനെയുണ്ട് എന്ന്. അദ്ദേഹം രസകരമായ ഉത്തരമാണ് പറഞ്ഞത്, സിനിമ കൊള്ളാം, തുടക്കം മുതൽ ഒടുക്കം വരെ സിനിമയിൽ ഉഗ്രൻ ഫൈറ്റ് ആണ്, പക്ഷേ അവരെന്തിനാണ് അടിപിടി കൂടുന്നത് എനിക്ക് മനസ്സിലായില്ല. ഇതാണ് എമ്പുരാൻ കണ്ട് ഇറങ്ങിയവരുടെ അവസ്ഥ. ഈ സിനിമയിൽ ബുദ്ധിപരമായ രീതിയിൽ ഈ വിഷയം കൈകാര്യം ചെയ്യാൻ കഴിയുമായിരുന്നു. നിരപരാധികളായ ഒരു വിഭാഗം ജനങ്ങളെ മാത്രം ആക്രമിക്കുന്നു എന്ന് കാണിക്കാതെ നിരപരാധികളായ ഇരു കൂട്ടരും ആക്രമിക്കപ്പെട്ടു എന്ന് എന്തുകൊണ്ട് കാണിച്ചില്ല? അതുപോലെ തന്നെ ഇത്തരം മതീവ്രവാദ പ്രവർത്തനത്തിന് നേതൃത്വം വഹിച്ച ഒരാൾ വില്ലനായി അതും കേരള രാഷ്ട്രീയത്തിൽ വരുമ്പോൾ കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി എങ്ങനെ വരവേൽക്കും എന്ന് സാമാന്യ ബുദ്ധിയോട് ഇതിന്റെ കഥാകൃത്ത് ചിന്തിക്കേണ്ടിയിരുന്നു. സിനിമയിൽ സാങ്കല്പികത മാത്രം പോരാ, അല്പം ലോജിക്കും വേണം. ഈ സിനിമയുടെ ഏറ്റവും വലിയ ബലഹീനത ഇതാണ്. ഗോദ്രേ കലാപം ഇതിൽ ഉൾപ്പെടുത്തിയപ്പോൾ ഒരു കാര്യം സൂചിപ്പിക്കേണ്ടതായിരുന്നു. ഈ കലാപത്തിൽ ഔദ്യോഗിക കണക്ക് പ്രകാരം എഴുന്നൂറ് മുസ്ലിങ്ങളും ഇരുന്നൂറ് ഹിന്ദുക്കളുമാണ് കൊല്ലപ്പെട്ടത്. ഇവരെല്ലാം നിരപരാധികളായിരുന്നു. മതത്തിന്റെ പേരിൽ ഇന്ത്യയെന്ന മഹാരാജ്യം ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ തലകുനിച്ചു നിൽക്കേണ്ടി വന്ന ഒരു സാഹ. ഇതിൽ മരണമടഞ്ഞത് പലരും സാധാരണ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമാണ്. അവർ നിരപരാധികളാണ്. ഇതിനുശേഷം ഇത് രണ്ടും മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘട്ടനമായി മാറി. ഇതിനെ ഒരിക്കലും ഒരു ഹിന്ദു മുസ്ലിം ലഹളയായി കാണാൻ പറ്റില്ല. തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിലുള്ള ഒരു സംഭവമായി വേണം ഇതിനെ കരുതാൻ. ഇന്ത്യയിലുള്ള ഒരു ചെറിയ ശതമാനം മുസ്ലിങ്ങൾ മാത്രമാണ് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഇവിടെ രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ഈ ഒരു ചെറിയ സംഭവം മുതലെടുത്ത് അവരുടെ രാഷ്ട്രീയം വളർത്തുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിലെ മുസ്ലിം തീവ്രവാദത്തെ എതിർക്കാൻ കഴിയുന്നതും അവരെ നിയന്ത്രിക്കേണ്ടതുമായ ഉത്തരവാദിത്വം ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ യഥാർത്ഥ മുസ്ലിങ്ങളായ ഭാരതീയന്റെ കർത്തവ്യമാണ് എന്ന സന്ദേശമാണ് ഇവിടെ പ്രചരിപ്പിക്കേണ്ടത്. ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളെ നേരിടാൻ മുസ്ലിം സംഘടനകൾ തന്നെ നേരിട്ട് ഇറങ്ങുമ്പോൾ അവർക്ക് സ്വീകാര്യത ലഭിക്കും. ഇതിനെ മതത്തിന്റെ പേരിൽ ന്യായീകരിക്കാൻ നോക്കുമ്പോൾ മറ്റുള്ളവർ പ്രതികരിക്കുകയും അതൊരു മുസ്ലിം വിരുദ്ധയായി മാറുകയും ചെയ്യും. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരുമിച്ച് നിന്ന് അവരുടെ പേരിൽ നടത്തുന്ന ഈ മുതലെടുപ്പ് നിർത്താൻ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്ന തീവ്രവാദ സംഘടനകളെ ഒറ്റപ്പെടുത്തണം. ഗുജറാത്തിൽ നരേന്ദ്രമോദി ഹിന്ദു മുസ്ലിം കലാപം ഗുജറാത്തിൽ എങ്ങനെ അടിച്ചമർത്തി എന്നത് ഗുജറാത്തിലുള്ള സാധാരണ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും അറിയാം. ഇതിന്റെ പേരിൽ മുതലെടുപ്പ് നടത്തിയ രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ പാർട്ടികളും അത് ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും ജനങ്ങൾ അവരെ തിരസ്കരിച്ചു എന്നത് കഴിഞ്ഞകാല ഗുജറാത്തിലെ രാഷ്ട്രീയ ചരിത്രമാണ്. നരേന്ദ്രമോദിക്ക് ഗുജറാത്തിൽ നിന്ന് ഹിന്ദുക്കൾ മാത്രമല്ല മുസ്ലിങ്ങളും വോട്ട് രേഖപ്പെടുത്തുന്നത് എല്ലാ മുസ്ലിങ്ങളും മതതീവ്രവാദികൾ അല്ല എന്നതിന്റെ ഉദാഹരണമാണ്. ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിപദം അദ്ദേഹത്തിന്റെ ഈ കഴിവിന് കിട്ടിയ അംഗീകാരമായി വ്യാഖ്യാനിക്കപ്പെടാം. ഇവിടെ ഭീകരവാദ പ്രവർത്തനത്തിന്റെ പേരിൽ നടക്കുന്ന മുതലെടുപ്പുകൾ രാജ്യത്തിന്റെ ഭാവിയെയാണ് ഇല്ലാതാക്കുന്നത്. ഒരു വിഭാഗം ജനങ്ങളെ തീവ്രവാദികൾ എന്ന ചാപ്പ കുത്തി മാറ്റി നിർത്തേണ്ട അവസ്ഥ ഇവിടെ വർദ്ധിച്ചു വരികയാണ്. ഇത്തരം അവസ്ഥയ്ക്ക് എതിരെ പൊരുതേണ്ടത് ആരാണ്? ഈ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് മുസ്ലിം തീവ്രവാദത്തെ ന്യായീകരിക്കുന്ന വ്യക്തികളും രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളുമാണ്.